കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ പരിസ്ഥിതി ദിനം ആചരിച്ചു. ശില്പശാല, പ്രതിജ്ഞ, ഫലവൃക്ഷത്തൈ നടൽ തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സൗഹാർദ്ദ പേനയുടെ നിർമ്മാണം പരിശീലിപ്പിക്കാനായി സംഘടിപ്പിച്ച ശില്പശാല ഹെഡ്മാസ്റ്റർ എം വി രാജൻ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ ക്യാമ്പസ് പ്രാവർത്തികമാക്കണമെന്ന് ക്ലാസ് അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. പോസ്റ്റർ നിർമ്മാണം, ഫ്ലാഷ് മോബ്, വാട്ടർ കളറിംഗ്, പരിസര വിജ്ഞാന മത്സരം തുടങ്ങിയവയും ഒരുക്കിയിരുന്നു. സ്കൂൾ പി ടി എ അധ്യക്ഷൻ കല്ലിങ്ങൽ മുഹമ്മദ് കുട്ടി, കോട്ടയ്ക്കൽ കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Principal P R Sujatha, deputy headmistress K Beena, Haritha Sena convener Vinod, staff secretary Mujeeb Rahman, S R G convener Sajil Kumar, school community officer V Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
Make a statement jewelry by Claris.